ഗോൾഡ് ഗോൾഡ് സൂക്കിൽ സൂക്കിൽ ഓഫറുകളുടെ ഒരുക്കുന്ന നിന്നും പർച്ചേസ് ചെയ്യും കിലോ സമ്മാനം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗ് കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു വിതരണം ചെയ്യുക നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പദ്ധതി ഒക്കെ ഇന്നിപ്പോ ഇല്ലാതായിരിക്കുക അതുപോലെ തന്നെ മറ്റു പരിഷ്കാരങ്ങളും ഇന്നൂറ് <laughs> ജനസംഖ്യ <laughs> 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 കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ നടപ്പാക്കേണ്ട പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക മുൻ പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യുക ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം ചെയ്യുക മുൻ ശമ്പള പരിഷ്കരണത്തിന്റെ നാലാം ഗഡ് വിതരണം ചെയ്യുക സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് കാലതാമസം കൂടാതെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക മെഡിസപ്പ് പദ്ധതി അപാകതകൾ പരിഹരിച്ച് നടപ്പാക്കുക പൊതുമേഖലാ പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത് ധർണയിൽ കെ എൻ എ ഖാദർ മുഖ്യാതിഥിയായിരുന്നു അഹമ്മദ് മേത്തൊടിക എ കെ സൈനുദ്ദീൻ പി വി അബ്ദുറഹ്മാൻ എൻ മൊയ്തീൻ എ എം പി മുസ്തഫ എന്നിവരും ന്യൂസ് ബ്യൂറോ മലപ്പുറം നന്ദിനി ഇനി വണ്ടൂരിലും പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കുറത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ